Dear friends, welcome to the Nurse Queen YouTube channel. ഇന്ന് നമ്മൾ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ അതിൻ്റെ ക്വസ്റ്റ്യൻ ഡിസ്കഷനാണ് നോക്കുന്നത്. അതായത് നേരത്തെ എക്സാമിന് വന്ന ക്വസ്റ്റ്യൻ ആണ്. In which year WHO launched new stop TB strategy? Option A 1996, option B 2006, option C 1995, option D 2005. So World Health Organization stop TB strategy കൊണ്ടുവന്ന വർഷം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കറക്റ്റ് ആൻസർ 2006 ആണ്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ JPHN question ആണ്. ക്വസ്റ്റ്യൻ വന്നത് എക്സാം ആ ഡേറ്റ് വന്നത് 20/12/2009 2019-നായിരുന്നു ഈ എക്സാം വന്നത്. Junior public health nurse category code 55/2018 ആണ് കേട്ടോ ക്വസ്റ്റ്യൻ. സോ നമ്മൾ ഇതിൻ്റെ ആൻസർ 2006 ആണ്. ഇത് to meet the Millennium Development Goals ഈ WHO end TB strategy കൊണ്ടുവന്നു. എൻഡ് TB strategy 2030-ഓടുകൂടി end TB, ആ TB end ചെയ്യുക എന്നുള്ള സ്ട്രാറ്റജി കൊണ്ടുവന്നതാണ്. അപ്പം ഈ TB മാത്രമല്ല, എയ്ഡ്സ് പോലുള്ള ഡിസീസുകളും എൻഡ് ചെയ്യാൻ വേണ്ടി ഒരു 2030-ൽ എൻഡ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു സ്ട്രാറ്റജിയാണ് കൊണ്ടുവന്നത്. ഇതിന് മെയിനായിട്ടുള്ള എയിം എന്ന് പറഞ്ഞാൽ decrease the incidence of TB, decrease the incidence of TB 80% by 2030. 2030 ആകുമ്പോഴേക്കും 80% എങ്കിലും ഇൻസിഡൻസ് കുറയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് WHO ഈ TB strategy കൊണ്ടുവന്നത്. സോ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. The anti TB drug cause peripheral neuropathy is option A ethambutol, option B thiocetazone, option C rifampicin, option D INH. കാണാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും വിചാരിക്കുന്നു. ഓക്കെ, സോ ഇവിടെ മുകളിൽ എഴുതിയിരിക്കുന്നത് the anti TB drug that cause peripheral neuropathy എന്നാണ് കേട്ടോ. സോ ഇവിടെ കറക്റ്റ് ആൻസർ എന്താണ്? INH ആണ്. That is isoniazid. Isoniazid ഒരു ഓപ്ഷൻ ഇങ്ങനെ ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ the anti TB drug peripheral neuropathy കാരണമാകുന്ന INH ആണ്. അത് കഴിഞ്ഞിട്ടുള്ള ഒരു ഡ്രഗ് ഈത്തംബ്യൂട്ടോളാണ്. ഈത്തംബ്യൂട്ടോളിലും സെയിം പെരിഫറൽ ന്യൂറോപ്പതിക്ക് കാരണമാകുന്ന ഒരു ഡ്രഗാണ് ഈത്തംബ്യൂട്ടോൾ. ഈ ഐസോനിയാസൈഡ് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള വിറ്റാമിൻ B6-ൻ്റെ അളവ് കുറയാനുള്ള സാധ്യതയുണ്ട്. വിറ്റാമിൻ B6 അല്ലെങ്കിൽ പിരിഡോക്സിൻ്റെ അളവ് വളരെ വളരെയധികം കുറയുകയും അത് നെർവ് ഡാമേജിന് കാരണമാകുകയും ചെയ്യുന്നു.
സോ ഇതിൻ്റെ സപ്ലിമെൻറ്റ്സ്, ഈ INH കഴിക്കുന്ന രോഗികൾക്ക് വിറ്റാമിൻ B6 അല്ലെങ്കിൽ പിരിഡോക്സിൻ്റെ സപ്ലിമെൻറ്റ്സ് കൊടുക്കാറുണ്ട് to avoid the nerve damage. Peripheral nerve damage ആകുകയും പെരിഫറൽ നെർവസ് സിസ്റ്റത്തിനെ ബാധിക്കുകയും പേഷ്യൻറ്റിന് നമ്പ്നെസ്, പെയിൻ, വീക്ക്നെസ്, ഹാൻഡ്സ് ഫീറ്റിൽ നമ്പ്നെസ്, തരിപ്പും വേദനയും അതുപോലെ വീക്ക്നെസ് വരെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് INH കഴിക്കുമ്പോൾ. ഒരു സൈഡ് ഇഫക്റ്റ് ആയിട്ട് വരുന്നതാണ്. അതുപോലെ ഈത്തംബ്യൂട്ടോൾ കഴിക്കുമ്പോഴും ഈ സൈഡ് ഇഫക്ട്സ് വരാറുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ INH കഴിക്കുമ്പോൾ ഉള്ള മറ്റൊരു സൈഡ് ഇഫക്റ്റ് ആണ് ഡാർക്ക് യൂറിൻ. യൂറിൻ്റെ കളർ കുറച്ച് ഡാർക്കായി വരികയും വരുന്നു. തയോസെറ്റസോൺ മീൻസ് ആൻറ്റിബയോട്ടിക് ആണ്, used in TB. TB drugs തന്നെയാണ്, ആൻറ്റിബയോട്ടിക് ആയിട്ട് കൊടുക്കുന്നതാണ്. Diarrhoea, nausea and vomiting usually seen in patient with thiacetazone. Nausea, vomiting കാണാറുണ്ട്. റിഫാംപിസിൻ നമുക്കെല്ലാം അറിയുന്ന പോലെ yellow, orange, reddish colour urine. So orange colour urine മാത്രമല്ല, സലൈവ, അതുപോലെ സ്വെറ്റ്, നമ്മുടെ സ്കിന്ന് ഒക്കെ ഒരു ഓറഞ്ച് കളറിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ റിഫാംപിസിൻ കഴിക്കുന്നതിന് മുന്നേ പേഷ്യനോട് പറയും ഇങ്ങനെ ഓറഞ്ച് കളർ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന്. INH കഴിക്കുന്നതിന് മുന്നേ പേഷ്യനോട് പറയും ഡാർക്ക് യൂറിൻ, അതുപോലെ കൈക്കും കാലിനൊക്കെ തരിപ്പ്, കടച്ചിലൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് പറയും കേട്ടോ. സോ അത്രയാണ് ഈ ഒരു question. The anti TB drug that cause peripheral neuropathy, that is INH. Next question, the simplest and most effective technique of barrier nursing. The simplest and most effective technique of barrier nursing. Option A, use of PPE. Option B, disinfection. Option C, hand washing. Option D, sterilization. Simplest technique ഏതാണ്? നമുക്കെല്ലാം അറിയാം അല്ലേ? ഹാൻഡ് വാഷിംഗ് ആണ്, എഫക്റ്റീവ് ആണ്, സിംപ്ലസ്റ്റ് ആണ്. ബാരിയർ നേഴ്സിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുക, അതായത് to control the micro organism, to prevent the spread of germs. So infection control ടെക്നിക്കാണ് barrier nursing എന്ന് പറഞ്ഞാൽ. എന്താണ്? ഇൻഫെക്ഷൻ കൺട്രോൾ ചെയ്യാനുള്ള ഒരു ടെക്നിക്കാണ് അത്. നേഴ്സിംഗിൽ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. Protective equipment to prevent the control of അല്ലെങ്കിൽ spread of germ, to prevent the spread of micro organism. Contact precautions നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ക്ലീനിങ്, ഡിസിൻഫെക്ഷൻ മെറ്റീരിയൽസ് യൂസ് ചെയ്യാറുണ്ട്. മാസ്ക്, ഗ്ലൗസ് പോലെയുള്ള PPE use ചെയ്യാറുണ്ട് to prevent the contamination, prevent the spread of germs. Disinfection and sterilization നമ്മളത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അതിലേക്കാണ് പോകുന്നത്. Disinfection reduces or remove the harmful micro organism. Disinfection not removes the germs, while sterilization eliminate all micro organism. Disinfection കുറയ്ക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? സ്റ്റെറിലൈസേഷൻ എന്താണ്? സ്പോർ ഫോമിംഗ് ബാക്ടീരിയ, സ്പോർസിനെ വരെ നശിപ്പിക്കാനുള്ള കഴിവുള്ള സ്റ്റെറിലൈസേഷൻ ടെക്നിക്ക്. ഡിസിൻഫെക്ഷൻ അത് കുറയ്ക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. സോ ടൈപ്സ് ഓഫ് PPE അല്ലേ, personal protective equipment, head cover അതായത് cap, face shield, shoe covers, goggles, gown, respiratory mask, mask, gloves, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് എക്യുപ്മെൻ്റ് ആണ്. നമ്മൾ ആ കോവിഡിൻ്റെ സമയത്ത് ഇതെല്ലാം നമുക്കൊരുവിധം അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. Next one, the size of uterus is 7.5 millimeter into 5 millimeter into 2.5 millimeter, 7.5 centimeter into 5 centimeter into 2.5 centimeter, 7 centimeter into 5 centimeter into 2 millimeter, 7 millimeter into 5 millimeter into 5 millimeter. So ഇവിടെ ഒരു മിനിറ്റ്, ഞാൻ കുറച്ച് താഴോട്ടോ. Okay, the size of uterus PSCയുടെ answer എന്ന് പറഞ്ഞാൽ 7.5 centimeter into 5 centimeter into 2.5 centimeter ആണ് സൈസ് ഓഫ് the uterus. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ഫോട്ടോയിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ലെങ്ത് എന്ന് പറഞ്ഞാൽ 8 സെൻറ്റിമീറ്റർ ആണ്, വിഡ്ത്ത് എന്ന് പറഞ്ഞാൽ 5 സെൻറ്റിമീറ്റർ ആണ്, തിക്നെസ് എന്ന് പറഞ്ഞാൽ 3 സെൻറ്റിമീറ്റർ ആണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ആൻസറും ഏകദേശം അതുപോലെ തന്നെയാണ്. 7.5 centimeter into 5 centimeter 2.5 centimeter ആണ്. 7.5 സെൻറ്റിമീറ്റർ ലെങ്ത് ആണ്, 5 സെൻറ്റിമീറ്റർ വിഡ്ത്ത് ആണ്, അതുപോലെ 3 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ 2.5 സെൻറ്റിമീറ്റർ തിക്നെസ് ആണ്. ഒരു 0.5 സെൻറ്റിമീറ്ററിൻ്റെ വ്യത്യാസം ചിലപ്പോൾ വന്നേക്കാം ക്വസ്റ്റ്യനിൽ അങ്ങനെയൊക്കെ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പോൾ ഇതുപോലെയുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ കംപ്ലീറ്റ് ഡിസ്കഷന് വേണ്ടി നമ്മുടെ യൂട്യൂബ് നമ്മുടെ nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. Nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക, അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൻ്റെ ലിങ്ക് ഞാൻ അയച്ചു തരാം. ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു 3 മോഡൽ വീഡിയോ ഉണ്ട്, അത് കാണുക, എന്നിട്ട് ജോയിൻ ചെയ്യുക. JPHN കോഴ്സിൽ ജോയിൻ ചെയ്യുക. അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ മാത്രം മതിയെങ്കിൽ മാർച്ച് 15 ആകുമ്പോഴേക്കും ക്വസ്റ്റ്യൻ ഡിസ്കഷൻ വീഡിയോസ് മാത്രം ആയിട്ട് ചെയ്യുന്നതായിരിക്കും. കൂടുതൽ അറിയാൻ വേണ്ടി എൻ്റെ ഈ നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. കൂടുതൽ നമ്പർ വാട്സപ്പ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഫോൺ ചെയ്താലും ചിലപ്പോൾ ഞാൻ എടുക്കുന്നതായിരിക്കും. സോ ഇത്രയേ ഉള്ളൂ ഈ video. Thank you for watching. Please share this video to your friends. All the best.